രാത്രിയിൽ ബാൽക്കണിയിൽ നിന്നുകൊണ്ട് നക്ഷത്രങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ആകാശത്തേക്ക് കണ്ണുകളെടുക്കാതെ നോക്കി നിൽക്കുകയായിരുന്നു നന്ദു. അവളുടെ മനസ്സാകെ എന്തിനെന്നറിയാതെ പ്രക്ഷുബ്ധമായിരുന്നു. മാറിൽ കൈയും കെട്ടിക്കൊണ്ട് അവൾ അല്പസമയം അങ്ങനെ തന്നെ നിന്നു. കുറച്ച് സമയത്തിന് ശേഷം അവളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പിന്തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയതും എന്തോ ഒരു പ്രേരണയിൽ വില്ലയിലേക്ക് നോക്കിയ നന്ദുവിൻ്റെ കണ്ണുകൾ അവിടുത്തെ കാഴ്ചകൾ കണ്ട് മിഴിഞ്ഞു വന്നു. ബാൽക്കണിയിലെ ചുമരിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് ദച്ചുവിൻ്റെ ചുണ്ടിൽ അമർത്തി ചുംബിക്കുന്ന അവൻ. ഒരു നിമിഷം അവൾ ആ കാഴ്ച കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നുപോയി. ദൈവമേ, ഇവരെന്താ ഈ കാണിക്കുന്നത്? അവൾ പകപ്പോടെ പിറുപിറുത്തു. ശേഷം വേഗം ഇരു കൈകൾ കൊണ്ടും കണ്ണുകൾ പൊത്തിപ്പിടിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞോടി. ആ മേ! കണ്ണുകൾ അടച്ചുകൊണ്ട് അകത്തേക്ക് ഓടിക്കയറിയ നന്ദു അവളെ ഭക്ഷണം കഴിക്കാനായി വിളിക്കാൻ റൂമിലേക്ക് കയറി വന്ന സ്നേഹയുമായി കൂട്ടിയിടിച്ചു. വീഴ്ചയിൽ രണ്ടും കൂടി ഉരുണ്ടു മറിഞ്ഞ് താഴെ വീണു. എൻ്റെ നന്ദൂട്ടി, നീ ഇതെവിടെ നോക്കിയേ മോളെ ഈ കിടന്ന് ഓടുന്നത്? മൂടിയിടിച്ച് വീണ ആഘാതത്തിൽ സ്നേഹ നിലത്ത് കിടന്നുകൊണ്ട് അവളെ നോക്കി ദയനീയമായി ചോദിച്ചു. അതിന് മറുപടി അവൾ നിളിച്ച് കാണിച്ചു കൊടുത്തു. സോറി ചേച്ചി, ഞാൻ കണ്ടില്ലായിരുന്നു. അവൾ ചാടി എഴുന്നേറ്റ ശേഷം സ്നേഹയും പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അല്ല കുഞ്ഞെ, ഇങ്ങനെ വാണം വിട്ടതുപോലെ ഓടി നീ എങ്ങോട്ട് പോകുമായിരുന്നു? എന്താ നിന്റെ കെട്ടിയോനെങ്ങാനും വന്നോ? നിലത്തുനിന്നും എഴുന്നേറ്റ ഉടനെ സ്നേഹ ഒരു ചിരിയോടെ അവളോട് ചോദിച്ചു. അത് പിന്നെ സ്നേഹിച്ചി, അവിടെ. അവൾ ബാൽക്കണിയിലേക്ക് നോക്കി എന്തോ പറയാൻ ശ്രമിച്ചതും അവളുടെ പ്രവൃത്തികൾ കണ്ട് സംശയം തോന്നിയ സ്നേഹ അങ്ങോട്ടേക്ക് നടന്നു. അയ്യോ സ്നേഹിച്ചി, അങ്ങോട്ട് പോവല്ലേ. മുന്നോട്ട് നടക്കാൻ തുടങ്ങിയ സ്നേഹയെ തടഞ്ഞിട്ട് അവൾ ദയനീയമായി പറഞ്ഞു. ഏ, അതെന്താ? അവളുടെ വെപ്രാളം കണ്ടതും സ്നേഹ സംശയത്തോടെ ചോദിച്ചു. അത് പിന്നെ ചേച്ചി, അവിടെ. നിന്ന് വിറയ്ക്കാതെ കാര്യം പറ പെണേ. സ്നേഹയുടെ ക്ഷമ നശിച്ചിരുന്നു. എൻ്റെ പൊന്നു സ്നേഹിച്ചി, അവിടെ അമൻസാറും ദച്ചി ചേച്ചിയും കൂടെ ചുംബന സമരത്തിലാ. ഹോ, നമുക്കൊന്നും അത് കണ്ടു നിൽക്കാനുള്ള ശക്തിയില്ല എൻ്റെ സ്നേഹിച്ചി. നന്ദു ദയനീയമായി പറയുന്ന കേട്ട് സ്നേഹ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. എൻ്റെ പൊന്നു കുഞ്ഞെ, അത് നീ ആദ്യമായിട്ട് കാണുന്നത് കൊണ്ടാ. ഏ? ചിരിയൊന്ന് അടങ്ങിയതും സ്നേഹ അവളെ നോക്കി പറഞ്ഞു കേട്ട് നന്ദു അന്തം വിട്ടു നിന്നു. അതായത് മോളെ, ഞാനിവിടെ വന്ന നാൾ തൊട്ട് അവിടെ ചുംബന സമരം കാണാൻ തുടങ്ങിയതാ. എന്താ? സ്നേഹ പറഞ്ഞു കേട്ട് അവൾ മിഴിഞ്ഞ കണ്ണുകളോടെ അവളെ നോക്കി നിന്നു. ആടി കുഞ്ഞെ, ഇത് അങ്ങനെ ഇന്നോ ഇന്നലെ തുടങ്ങിയതൊന്നുമല്ല. ദച്ചുവിനെ ഇവിടെ കൊണ്ടുവന്ന കാലം തൊട്ട് അങ്ങേരെ അവളെ എവിടെ വെച്ച് കണ്ടാലും പിടിച്ച് കിസ് അടിക്കുമായിരുന്നു. ഒരിക്കൽ നാവിൽ എരിവ് തട്ടിയെന്നും പറഞ്ഞ് ഡൈനിങ് ഹാളിൽ വെച്ച് പബ്ലിക്കായിട്ട് അയാൾ അവളെ കിസ് ചെയ്തു. ഹോ, കണ്ടെന്ന് ഞങ്ങളൊക്കെ വിജൃംഭിച്ചു പോയി. സത്യമാണ് ചേച്ചി? സ്നേഹ പറഞ്ഞു കേട്ട് നന്ദു ഞെട്ടലോടെ ചോദിച്ചു. പിന്നല്ലാതെ. ശോ, സാറിനെ കണ്ട അങ്ങനെ പറയുകയില്ല. എന്തൊരു ഗൗരവമാണ് ആ മുഖത്ത്. ദച്ചുവിനെ കാണുന്നതുവരെ ആ മുഖത്ത് ഗൗരവം നിറഞ്ഞു നിൽക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അന്യൻ മാറി അവിടെ റമ വന്നോളും. അതുകൊണ്ട് തൽക്കാലം അമൻ സാർ വരുമ്പോൾ ആ ഭാഗത്തേക്ക് നോക്കാൻ പോകണ്ട കേട്ടോ. സ്നേഹ പറഞ്ഞു കേട്ടതും അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി.
ഞാൻ നിന്നെ ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ വന്നതാ, വാ നമുക്ക് പോയി വല്ലതും കഴിക്കാം. അല്ല ചേച്ചി, അപ്പം അവർ വരണ്ടേ? ആര്, നമ്മുടെ കെട്ടിയന്മാരോ? സ്നേഹ ചോദിച്ചതും അവളൊരു പരുങ്ങലോടെ തലയാട്ടി. എൻ്റെ കുഞ്ഞെ, അവരെയും കാത്തിരുന്നാ പാതിരാത്രി ആയാലും നമുക്കൊന്നും കഴിക്കാൻ പറ്റില്ല. അമിത് സാറും ഇ എസിലായതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ജോൺ സാറും ഗിരിയേട്ടനും കൂടെയാ. പുതിയ വല്ല പ്രോജക്റ്റും വന്നാൽ പിന്നെ ജോൺ സാറും ഗിരിയേട്ടനും പാതിരാത്രിയിലാണ് വീട്ടിൽ വരാറ്. ഇപ്പം പിന്നെ ആനന്ദമുണ്ട്, അതുകൊണ്ട് അവരെയും കാത്തൊന്നും ഇരിക്കണ്ട. വിശന്നാ പോയി വലതും കഴിച്ചോളാം ഗിരിയേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പുറത്തെ കുഞ്ഞിയുടെ അവസ്ഥയും ഇത് തന്നെയാ. സ്നേഹ പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് നന്ദുവിനെയും കൂട്ടി താഴേക്ക് നടന്നു. പാതിരാത്രി കഴിഞ്ഞ നേരത്താണ് അന്നേ ദിവസം ജോണും ഗിരിയും ആനന്ദും തിരികെ വീട്ടിലേക്ക് വന്നു കയറിയത്. കാറിൽ നിന്നിറങ്ങി അവരോട് യാത്ര പറഞ്ഞുകൊണ്ട് ജോൺ വില്ലയിലേക്കും ആനന്ദും ഗിരിയും കൂടി ഔട്ട് ഹൗസിലേക്ക് നടന്നു. ഹോ, ഇനി ഒരു മൂന്ന് മാസം വരെ ഇതേപോലെ തന്നെ തിരക്കായിരിക്കും ആനന്ദ്. ചിലപ്പോൾ പാതിരാത്രിയായാലും വീട്ടിൽ കയറാൻ പറ്റില്ല. കോളിംഗ് ബെൽ വിരൽ അമർത്തിയ ശേഷം വാതിലിനരികിലായി വന്ന് നിൽക്കുമ്പോൾ ഗിരി പിന്നിൽ നിൽക്കുന്ന ആനന്ദിനോടായി പറഞ്ഞു, ബിസിനസ് ആകുമ്പോൾ അങ്ങനെയൊക്കെയല്ല ഗിരിയേട്ടാ, നേരെ വണ്ണം ഉണ്ണാനും ഉറങ്ങാനും പോലും സമയം കിട്ടില്ല. ശ്രദ്ധ ഒന്ന് പാളിപ്പോയാൽ എല്ലാം തകിടം മറിയില്ലേ. ആനന്ദ് ഒരു ചിരിയോടെ അവനോടായി പറഞ്ഞു. അപ്പോഴേക്കും ഡോർ തുറന്ന് സ്നേഹയും നന്ദും കൂടി പുറത്തേക്കിറങ്ങി വന്നു. ഇന്നെന്തേ ഇത്ര ലേറ്റായത്? മണി രണ്ട് കഴിഞ്ഞല്ലോ. പുറത്തേക്ക് വന്ന സ്നേഹ ഗിരിയോടും ആനന്ദിനോടുമായി ചോദിച്ചു. പ്രൊജക്റ്റിൻ്റെ ഫസ്റ്റ് ഡേ ആയിരുന്നില്ലേ? നല്ല വർക്കുണ്ടായിരുന്നു. ദേ ഇവനും കൂടി ഉണ്ടായിരുന്നത് കൊണ്ട് ഇപ്പോഴെങ്കിലും ഇറങ്ങാൻ പറ്റി. ഇല്ലെങ്കിൽ നാളെ നേരം വെളുത്തിട്ട് നോക്കിയാൽ മതിയായിരുന്നു. ഗിരി തൻ്റെ കയ്യിലിരുന്ന ലാപ്ടോപ്പ് ബാഗ് സ്നേഹയുടെ കയ്യിലേക്ക് കൊടുത്ത ശേഷം അതും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. അവൻ്റെ തൊട്ടു പിന്നാലെ തന്നെ സ്നേഹയും അകത്തേക്ക് കയറി. താൻ ഇതുവരെ ഉറങ്ങിയില്ലായിരുന്നോ? അവൾ തനിക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നെന്ന് അറിയാമായിരുന്നെങ്കിലും ആനന്ദ് അകത്തേക്ക് കയറുന്നതിനിടയിൽ നന്ദുവിനോടായി ചോദിച്ചു, ഏയ് ഞാൻ ഉറങ്ങിയായിരുന്നല്ലോ, എന്തേ? അവൻ്റെ ചോദ്യത്തിൽ അവളൊന്ന് പതറിയെങ്കിലും പെട്ടെന്ന് മറുപടി പറഞ്ഞു. എന്നിട്ട് താൻ ആ ബാൽക്കണിയിൽ നിൽക്കുന്നത് ഞാൻ കണ്ടതാണല്ലോ. ഗേറ്റ് കടന്ന് കാറകത്തേക്ക് കയറിയപ്പോൾ ബാൽക്കണിയിൽ നിന്നും കൊണ്ട് ഗേറ്റിലേക്ക് തന്നെ നോക്കി നിൽക്കുന്ന നന്ദുവിനെയായിരുന്നു ആദ്യം അവൻ്റെ കണ്ണിൽപ്പെട്ടത്. താൻ അവിടെ അവനെയും കാത്തു നിന്നിരുന്ന കാര്യം അവന് മനസ്സിലായി നോർത്തതും നന്ദുവിൻ്റെ മുഖമൊന്ന് വിളറി. എങ്കിലും അത് പുറമേ പ്രകടിപ്പിക്കാതെ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഓ അതോ, അത് ഞാൻ ഉറങ്ങിയത് തന്നെയായിരുന്നു. ഇടയ്ക്ക് വെച്ച് ദാഹിച്ചപ്പോൾ വെള്ളം കുടിക്കാൻ വേണ്ടി എഴുന്നേറ്റതാ, പിന്നെ ഉറങ്ങാൻ പറ്റിയില്ല, അതാ ബാൽക്കണിയിൽ വന്ന് നിന്നത്. അവൾ അവനെ നോക്കി ചുണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞതും അവനൊന്ന് മീശ കടിച്ചു പിടിച്ചുകൊണ്ട് ചിരിച്ചു. ശേഷം തലയൽപ്പം ചിരിച്ചുകൊണ്ട് പതിയെ അവളെ നോക്കി ഇരുവശത്തേക്കും തലയൊന്നാട്ടി. അവൻ്റെ ആ ഭാവം കണ്ടതും അവൾ നെറ്റിച്ചുളിഞ്ഞു. ചുണ്ടുകൾ കൂർപ്പിച്ചു വെച്ചുകൊണ്ട് അവൾ എന്തെന്ന അർത്ഥത്തിൽ മൂളിയതും അവനൊന്നുമില്ല എന്ന മട്ടിൽ ചിരി അടക്കി പിടിച്ചുകൊണ്ട് തലയാട്ടി കാണിച്ചു. താൻ പറഞ്ഞത് അവൻ വിശ്വസിച്ചിട്ടില്ല എന്ന് മനസ്സിലായെങ്കിലും അവൾ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാതെ അവന് നേരെ കൈ നീട്ടി കാണിച്ചു. തൻ്റെ നേരെ കൈ നീട്ടി നിൽക്കുന്ന നന്ദുവിനെ കണ്ട് അവനെ നെറ്റിച്ചുളിഞ്ഞു. അത് ബാഗ്. അവൻ്റെ തോളിലിട്ടിരിക്കുന്ന ലാപ്ടോപ്പ് ബാഗിലേക്ക് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു, ഇറ്റ്സ് ഓക്കേടാ, അതൊക്കെ ഞാൻ കൊണ്ടുവച്ചോളാം. അല്ല അത് പിന്നെ. അവൻ പറഞ്ഞു കേട്ട് അവൾ തല ചൊറിഞ്ഞുകൊണ്ട് നിന്നു. എന്താടോ?
അവളുടെ ഓരോ ചെയ്തികൾ കണ്ട് അവൻ സംശയത്തോടെ ചോദിച്ചു. അത് പിന്നെ ഗിരിയേട്ടൻ്റെ കയ്യിലും സ്നേഹിച്ചേച്ചിയല്ലേ ബാഗ് വാങ്ങിക്കൊണ്ട് വെച്ചത്, അപ്പോൾ പിന്നെ ഞാനും. അവൾ പറഞ്ഞ് പൂർത്തിയാക്കാതെ അവനെ നോക്കിയതും അവൻ്റെ ചുണ്ടിലൊരു കുഞ്ഞു പുഞ്ചിരി തെളിഞ്ഞു. ദാ. ഒരു നിമിഷം അവളെ ഒന്ന് നോക്കിയ ശേഷം അവൻ അവളെ നേരെ ആ ബാഗ് നീട്ടി. അവൾ സന്തോഷത്തോടെ അത് വാങ്ങി കയ്യിലേക്ക് വെച്ചു. നന്ദേട്ടനകത്തേക്ക് വാ. അവനെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞു നടന്നു. നിങ്ങളെന്തെങ്കിലും കഴിച്ചിട്ടാണോ വന്നത്? അകത്തേക്ക് കയറിയതും സ്നേഹ ഗിരിയോടും ആനന്ദിനോടുമായി ചോദിച്ചു. ആടാ, കഴിച്ചിട്ടാ വന്നേ, ഇത്ര ലേറ്റ് ആയില്ലേ, അതുകൊണ്ട് വരുന്ന വഴി ഞങ്ങളങ്ങ് കഴിച്ചു. ഗിരി അവരോടായി പറഞ്ഞിട്ട് തങ്ങളെ റൂമിലേക്ക് നടന്നു. ആ ആനന്ദ്, നാളെ രാവിലെ ആറ് മുപ്പതിന് നമുക്കിറങ്ങണം, മറക്കരുത്. ഓക്കെ ഗിരിയേട്ടാ, അപ്പം നിങ്ങൾ പോയി കിടന്നുറങ്ങിക്കോ. ഗുഡ് നൈറ്റാ. Good night Nandu. Good night ഗിരിയേട്ടാ. അവരോട് രണ്ടുപേരോടും ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് ഗിരിയും സ്നേഹയും തങ്ങളുടെ റൂമിലേക്ക് പോയി. നന്ദുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് ആനന്ദ് മുകളിലേക്ക് നടന്നു. ലൈറ്റുകളെല്ലാം ഓഫ് ചെയ്ത് നന്ദുവും അവൻ്റെ പിന്നാലെ ചെന്നു. നന്ദു റൂമിലേക്ക് കയറിയപ്പോഴേക്കും ആനന്ദ് ഡ്രസ്സ് മാറി കുളിക്കാൻ പോയി വാഷ്റൂമിലേക്ക് കയറിയിരുന്നു. നന്ദു ലാപ്ടോപ്പ് ടേബിൾ വെച്ച ശേഷം ബെഡൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞിട്ടു. ശേഷം അതിൻ്റെ ഒരു അറ്റത്തേക്ക് കയറി കിടന്നുകൊണ്ട് ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്നു. ഏകദേശം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാണ് ആനന്ദ് വാഷ്റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വന്നത്. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും നന്ദു തിരിഞ്ഞു നോക്കി. ഒരു മുണ്ടായിരുന്നു അവൻ്റെ വേഷം. ടവൽ തോളിലൂടെ വിടർത്തിയിട്ടിരിക്കുന്നു. അതിൻ്റെ ഒരറ്റം കൊണ്ട് മുടി തോർത്തുന്നുമുണ്ട്. ആ വേഷത്തിൽ അവനെ കണ്ടതും അവൾ വേഗം മുഖം വെട്ടിച്ചു. ശി, വന്നു വന്ന് ഇങ്ങേർക്ക് നാണവും മാനവും ഒന്നും ഇല്ലാണ്ടായോ ഭഗവാനെ. പിന്നെ സ്വന്തം ഭാര്യയുടെ മുന്നിലല്ലേ നാണിക്കാൻ പോകുന്നത്. കൊച്ച് ആത്മീയായിരുന്നു ഉദ്ദേശിച്ചതെങ്കിലും അതങ്ങനെയല്ലായിരുന്നു എന്ന് മനസ്സിലായതും അവൻ്റെ മറുപടി കേട്ടപ്പോഴാണ് അവൾ അവനെ നോക്കി നിളിച്ച് കാണിച്ചു കൊടുത്തു. അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവൻ കബോർഡിൽ നിന്നും ഒരു ടീഷർട്ട് എടുത്തിട്ടുകൊണ്ട് ആ മിററിന് മുന്നിലേക്ക് പോയി നിന്നു. നന്ദി ഇടയ്ക്കിടയ്ക്ക് അവനെ പാളി നോക്കുന്നുണ്ടായിരുന്നു. മുടി ചീകുന്നതിനിടയിൽ മിററിലൂടെ ഇത് കണ്ടുകൊണ്ടിരുന്ന അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ അവൾ വേഗം മുഖം വെട്ടിക്കും. ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. അവൻ വേഗം മുടി ചീകി വെച്ച ശേഷം അവളുടെ അരികിലേക്ക് വന്ന് കട്ടിലേക്കിരുന്നു. തൻ്റെ തൊട്ടടുത്ത് വന്ന് അവൻ ഇരുന്ന കണ്ടതും അവൾ ചാടിപ്പിരണ്ട് പിന്നിലേക്കിരുന്നു. എന്താ? അവളെ ചാട്ടം കണ്ട അവൻ ഗൗരവത്തോടെ ചോദിച്ചതും അവളൊന്ന് പതറി. ഏ എന്താ? അല്ല, കുറേ നേരമായി എൻ്റെ മുഖത്തേക്ക് നോക്കുന്നു, ഞാൻ നോക്കുമ്പോൾ മുഖം തിരിക്കുന്നു. എന്താ കാര്യം? അവൻ മാറിൽ കൈയും കെട്ടിയിരുന്നുകൊണ്ട് അല്പം ഗൗരവത്തോടെ തന്നെ അവളോട് ചോദിച്ചു. അത് ഞാൻ വെറുതെ. അവൻ്റെ മുഖത്തെ ഗൗരവം കണ്ടതും അവളുടെ മുഖം വിളറി. അവളുടെ മനസ്സിൽ താൻ അവനെ നോക്കിയത് ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരിക്കും അവനിങ്ങനെ പെരുമാറുന്നതെന്നാണ് ആ നിമിഷം അവൾ ചിന്തിച്ചത്. നീ എന്നെ നോക്കിയത് എന്തിനാണെന്നല്ലേ ഞാൻ ചോദിച്ചത്? എന്നെ നോക്കാനും കാണാനും സംസാരിക്കാനും നിനക്കുമുള്ള അവകാശം കഴിഞ്ഞേ മറ്റാർക്കുള്ളൂ. അതുകൊണ്ട് വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിക്കണ്ട. ഞാനിപ്പോൾ ചോദിച്ചത് നിനക്ക് എന്നോട് പറയാനുള്ള കാര്യം എന്താണെന്നാണ്. അവൻ പറഞ്ഞു കേട്ടതും അവൾ വിടർന്ന കണ്ണുകളോടെ അവനെ നോക്കിയിരുന്നു.
അവളുടെ നോട്ടം കണ്ടതും അവൻ പുരികം പൊക്കിക്കൊണ്ട് ചോദിച്ചു, അത് എനിക്ക് നന്ദേട്ടനോടൊരു കാര്യം പറയാനുണ്ടെന്ന് നന്ദേട്ടൻ എങ്ങനെ മനസ്സിലായി? അവൾ അത്ഭുതത്തോടെ ചോദിച്ചതും അവനൊന്ന് പുഞ്ചിരിച്ചു. അതൊക്കെ മനസ്സിലായി, താൻ അത് വിട്, എന്നിട്ട് താൻ ആദ്യം കാര്യം പറയേ. അവളെ ചോദ്യത്തിന് മറുപടി പറയാതെ അവൻ അവളോട് വീണ്ടും ചോദിച്ചു, അത് എന്താണെന്ന് വെച്ചാൽ നന്ദേട്ടൻ ഇന്ന് അമൻ സാറിൻ്റെ ഓഫീസിൽ ജോയിൻ ചെയ്തില്ലേ, അതെന്തിനാ അങ്ങനെ ചെയ്തത്? സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ് ചെയ്യാൻ പോകുന്നു എന്നല്ലേ ആദ്യം പറഞ്ഞത്, പിന്നെ എന്തേ ഇപ്പോൾ മാറി ചിന്തിച്ചത്? ആകാംക്ഷയോടെ അവൾ ചോദിച്ചു കേട്ട് അവൻ്റെ നെറ്റി ചൊളിഞ്ഞു. ഞാൻ അമൻ സാറിൻ്റെ ഓഫീസിൽ ജോയിൻ ചെയ്ത കാര്യം താനെങ്ങനെ അറിഞ്ഞു? ഞാൻ പോലും അവിടെ ചെന്നിട്ടാണല്ലോ ഈ വിവരം അറിഞ്ഞത്. ഇനി സ്നേഹിച്ച് പറഞ്ഞതാണോ? ഏയ്, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, സ്നേഹിച്ചോട് പോലും പറഞ്ഞിട്ടില്ല എന്നാണ് ഗിരിയേട്ടൻ എന്നോട് പറഞ്ഞത്. പിന്നെ താനെങ്ങനെയാ ഇത്ര കൃത്യമായിട്ട് അറിഞ്ഞത്? അവൻ പറയുന്നതെല്ലാം കേട്ട് അവളൊരു പുഞ്ചിരിയോടെ ഇരുന്നു. ആ, ഇങ്ങനെയൊന്നും ചിരിക്കാതെ കാര്യം പറയടോ, താനെങ്ങനെയാ അറിഞ്ഞത് ഞാനവിടെ ജോയിൻ ചെയ്ത കാര്യം? അവളെ ചിരി കണ്ട അവൻ അവളെ കവിളെന്ന് നുള്ളിക്കൊണ്ട് ചോദിച്ചു, എന്താ നന്ദേട്ടാ എനിക്ക് വേദനിച്ചുട്ടോ? അവൻ നുള്ളി കവിളിൽ കൈ വെച്ചുകൊണ്ട് അവൾ ചിണുങ്ങലോടെ പറഞ്ഞു, അച്ചോടാ വേദനിച്ചോ എൻ്റെ പൊന്നിന്? സാരില്ല, ഏട്ടനെ അവിടെ ഒരു ഉമ്മ തരാട്ടോ, അപ്പം വേദന മാറും. ഏ എന്ത്? അവൻ പറഞ്ഞു കേട്ട് അവൾ കണ്ണും തള്ളിയിരുന്നു. നിന്ന് ചിണുങ്ങാതെ കാര്യം പറയടി. അവൻ്റെ അലർച്ച കേട്ടപ്പോഴാണ് അവൾക്ക് സമാധാനമായത്. ഓ, വെറുതെ തെറ്റിദ്ധരിച്ചു. ഒരു നിമിഷം കൊണ്ട് കൊച്ച് പ്രസവമുറി വരെ ചിന്തിച്ചു കൂട്ടി. ഓ, നോക്കി പേടിപ്പിക്കണ്ട, ഞാൻ പറയാം. അവൻ്റെ നോട്ടം കണ്ടതും അവൾ പറഞ്ഞു, അതുണ്ടല്ലോ നന്ദേട്ടാ, ഈ അമൻ സാറിൻ്റെ വൈഫ് ദച്ചു ചേച്ചിയില്ലേ, പുള്ളിക്കാരി നമ്മൾ വിചാരിച്ച പോലെയുള്ള ആളൊന്നുമല്ല. അവൾ പറഞ്ഞു കേട്ട് അവൻ സംശയത്തോടെ അവളെ നോക്കി. അതായത് ഈ അമൻ സാറിൻ്റെ യു എസിലെ ബിസിനസ്സിൻ്റെ പകുതിയും നോക്കി നടത്തുന്നത് ഈ ദച്ചു ചേച്ചിയാണ്. വാട്ട്? അവൾ പറഞ്ഞു കേട്ട് അവൻ ഞെട്ടലോടെ എഴുന്നേറ്റു. പിന്നെ വയറും പൊത്തി നിന്ന് ചിരിക്കാൻ തുടങ്ങി. അവൻ്റെ ചിരി കണ്ടതും അവൾക്ക് ദേഷ്യം വന്നു. എന്തിനെങ്ങനെ ചിരിക്കുന്നത്? അവൾ അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. പിന്നെ ചിരിക്കാതെ, നിന്റെ തമാശ കേട്ടാ ആരായാലും ചിരിച്ചു പോകും. അവൻ പറഞ്ഞു കേട്ട് അവളുടെ മുഖം വീർത്തു. നിനക്ക് ദേഷ്യം വരാൻ വേണ്ടി പറഞ്ഞതല്ല നന്ദു, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. അവൻ പറഞ്ഞു കേട്ട് അവൾ സംശയത്തോടെ അവനെ നോക്കി. She's a doctor Nandu, a famous cardiologist. അവർക്ക് ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ പോലും നോക്കി തീർക്കാനുള്ള സമയം കിട്ടാറില്ല. അതിനിടയിലാണ് ഇനി ബിസിനസ്സും കൂടി. നിന്നെ ആരോ പറഞ്ഞ് പറ്റിച്ചതാണ് നന്ദു. അവൻ അവളോടായി പറഞ്ഞു. എന്നെ ആരും പറഞ്ഞ് പറ്റിച്ചൊന്നുമല്ല നന്ദേട്ടാ, ഞാൻ നേരിട്ട് കണ്ടതാ. എന്ത്? അവൾ പറഞ്ഞതും അവൻ സംശയത്തോടെ ചോദിച്ചു. അതിലേ ഇന്ന് നിങ്ങളുടെ ഓഫീസിൽ നടന്ന സംഭവങ്ങളെല്ലാം ഞങ്ങൾ ഇവിടെ ഇരുന്ന് തെറ്റി ചേച്ചിയുടെ ലാപ്ടോപ്പിൽ കാണുന്നുണ്ടായിരുന്നു. ഏ, അതെങ്ങനെ? അതല്ലേ ഞാൻ പറഞ്ഞത്, ചേച്ചിയും ഓഫീസിലെ എല്ലാ കാര്യങ്ങളും ഇൻവോൾവഡ് ആണെന്ന്. സി സി ടി വിയുടെ എല്ലാ കണക്ഷൻസും ചേച്ചിയുടെ ലാപ്പിലേക്കും അമൻ സാർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവളൊരു പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവനെ നോക്കിയതും അവൻ്റെ മുഖത്ത് അത്ഭുതം വിടുന്നത് ഹെഡ് ഡ്രസ്സിലേക്ക് ചാരിയിരുന്നുകൊണ്ട് അവൾ നോക്കിക്കണ്ടു. ഹോ, എന്നാലും അവർ ഇത്രയും വലിയ പുള്ളിയാണെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ലല്ലോ നന്ദു. നെടുവീർപ്പോടെ അവൻ പറയുന്ന കേട്ടതും അവളൊന്ന് പുഞ്ചിരിച്ചു. അപ്പോൾ അമൻ സാർ പറഞ്ഞിട്ടാണോ നന്ദേട്ടൻ അവിടെ കമ്പനിയിൽ കയറിയത്? അല്പസമയത്തിന് ശേഷം എന്തോ ആലോചിച്ചുകൊണ്ടിരുന്ന ആനന്ദിനെ നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. അതെ, ഞാനൊട്ടും പ്രതീക്ഷിക്കാത്ത സംഭവമായിരുന്നു. സത്യത്തിൽ ഫ്ലോറിൽ നിന്ന് എല്ലാവരോടും സാർ ഈ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനും അറിയുന്നത്. സത്യം പറഞ്ഞാൽ കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. അതുകൊണ്ട് മീറ്റിംഗ് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ സാറിനോട് ഇതിനെപ്പറ്റി ചോദിക്കുകയും ചെയ്തു. ഏ ആണോ? അപ്പോൾ സാറെന്ത് പറഞ്ഞു? അവൻ പറഞ്ഞതും ഒക്കെയും കേട്ടുകൊണ്ടിരുന്ന നന്ദു അടഞ്ഞു പോകുന്ന കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് ചോദിച്ചു. അപ്പോൾ സാറാണ് പറഞ്ഞത് തൽക്കാലം അവിടെ തന്നെ നിൽക്കാൻ, അവിടെ നിന്ന് ഒന്ന് സ്റ്റേബിളായ ശേഷം സ്വന്തമായി ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. കേട്ടപ്പോൾ എനിക്കും അതാണ് നല്ലതെന്ന് തോന്നി. ഈ മുംബൈ നഗരത്തിലൊക്കെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് വിജയിപ്പിച്ചെടുക്കുക എന്നത് പറയുന്നത് അല്പം റിസ്ക്കുള്ള പണിയാണ്. അമൻ സാറിനെ പോലുള്ള ഒരാളുടെ കൂടെ നിന്ന് നന്നായിട്ടൊന്ന് പഠിച്ച ശേഷം ബിസിനസ്സിലേക്ക് ഇറങ്ങാം. അതാണെങ്കിൽ കാര്യങ്ങളെല്ലാം കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് പിന്നെ ഞാനും ഇതിന് സമ്മതിച്ചത്. അവനൊരു നെടുവീർപ്പോടെ പറഞ്ഞുകൊണ്ട് അവളെ നോക്കിയതും ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്നുകൊണ്ട് സുഖമായി ഉറങ്ങുന്നവളെ കണ്ട് അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. എന്നെ പിടിച്ച് കഥ പറയാൻ ഇരുത്തിയിട്ട് അവൾ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുക കള്ളിപ്പെണ്ണ്. അവൻ പിറുപിറുത്തുകൊണ്ട് അവളെ പതിയെടുത്ത് കട്ടിലേക്ക് ചായച്ച് കിടത്തി. കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ കൈ ചുരുട്ടി വെച്ച് മലർന്ന് കിടന്നുറങ്ങുന്നവളെ അവനൊരു നിമിഷം കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. എന്തൊരു ക്യൂട്ടാണ് പെണ്ണെ നിന്നെ കാണാൻ. അവനുള്ള മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് പതിയെ പറഞ്ഞു. ശേഷം ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ഏതൊരു ഓർമ്മയിൽ അവനവളെ നെറുകയിലൊന്ന് മുത്തി. ആ നിമിഷം ഒന്ന് ചിണുങ്ങിക്കൊണ്ട് അവൾ തിരിഞ്ഞു കിടന്നു. ഈശ്വര, ഞാനിപ്പോൾ എന്താ ചെയ്തത്? പെണ്ണെങ്ങനെ മറിഞ്ഞിരുന്നെങ്കിൽ ഇപ്പം എൻ്റെ ശവമടക്ക് നടത്തുമായിരുന്നു. അവനൊരു ഞെട്ടലോടെ ഓർത്തു. ശേഷം ഒരു ബ്ലാങ്കറ്റ് എടുത്ത് അവളെ നന്നായി പുതപ്പിച്ചു കൊടുത്തു. മൂടി പുതച്ച് കിടക്കുന്നവളെ ഒന്നുകൂടെ നോക്കിയ ശേഷം കബോർഡിൽ നിന്നും ഒരു തലയിണയും ഷീറ്റും എടുത്തുകൊണ്ട് അവൻ സോഫയിലേക്ക് പോയി കിടന്നു. ആ നിമിഷം എന്തുകൊണ്ടോ അവൻ്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു വന്നിരുന്നു. ആ നേരം വരെ ഉണ്ടായിരുന്ന ജോലിയുടെ സ്ട്രെസ്സും ക്ഷീണവും കാരണം കിടന്നതോ ഉടനെ അവൻ്റെ കണ്ണുകൾ അടഞ്ഞുപോയി. കുഞ്ഞു കുട്ടികളെപ്പോലെ കിടന്നുറങ്ങുന്ന നന്ദുവിനെ നോക്കിക്കൊണ്ട് പതിയവൻ നിദ്ര പുൽകി.